പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. നാം ഇവിടെ ഒരു പുത്തൻ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 1200 കർക്കിടക മാസം 31-ാം തീയതി സമാപിക്കുകയാണ്. ഒരു പുതുവർഷം 1201 പിറക്കാൻ പോകുകയാണ്. 1201 ചിങ്ങമാസം ഇതാ ആരംഭിക്കുകയാണ്. 1201 ചിങ്ങമാസം 1-ാം തീയതി, 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി കാലത്ത് 1:45-ന് സൂര്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ചിങ്ങം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും ശുഭാശുഭങ്ങളെന്നാണ് ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. മലയാളികൾക്ക് ഉത്സവത്തിൻ്റെ ആരംഭങ്ങളാണ്. ചിങ്ങമാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ശ്രീനാരായണ ഗുരു ജയന്തി, ചട്ടമ്പിസ്വാമി ജയന്തി, വിനായക ചതുർത്ഥി, തിരുവോണം, അഷ്ടമി രോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ഇതൊക്കെ തന്നെ സംഭവിക്കുന്ന വിശേഷപ്പെട്ട മാസമാകുന്നു ചിങ്ങമാസം. ചിങ്ങമാസം കേരള സർക്കാർ കൃഷിദിനമായി ആചരിക്കുന്നു. ചിങ്ങം 1-ാം തീയതി ചിങ്ങമാസത്തിലുണ്ടാകുന്ന കൃഷി, ചിങ്ങമാസത്തിൽ കാർഷികമായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളുമാണ് മേടമാസമാകുമ്പോഴേക്കും അത് ഫലപൂർണതയിലേക്ക് എത്തുന്നത്. അതിനാൽ കർക്കിടകത്തിൻ്റെ ആ വറുതി കഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്കുള്ള പ്രവേശനം എല്ലാവർക്കും സന്തോഷം പകരുന്ന ദിനങ്ങളാണ്. ഈ വർഷം ഞാൻ സൂചിപ്പിച്ചു, ചിങ്ങമാസം 1-ാം തീയതി കാലത്ത് 1:45-ന് രോഹിണി നക്ഷത്രത്തിലാണ് ചിങ്ങരവി സംക്രമം. ഇവിടെ ഈ ചിങ്ങമാസം പിറക്കുന്ന വേളയിൽ ഒരു ഗ്രഹത്തിനും മൗഢ്യമില്ല. ശനി വക്രിയായി ശക്തനായി മീനൻ രാശിയിൽ നിൽക്കുന്നുണ്ട്. വക്രിയായ ശനി വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ഈ ഒരു വർഷക്കാലം എപ്രകാരമായിരിക്കും മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലമെന്ന വിഷയം. നിങ്ങൾ ശ്രദ്ധിക്കുക, ആദിത്യൻ്റെ ഈ ചിങ്ങമാസത്തിലേക്കുള്ള പ്രയാണം ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവത്തിന്, ആ വ്യക്തിത്വത്തിന് നന്മകൾ പ്രദാനം ചെയ്യുന്ന ദിനങ്ങളാണ്. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം 20-ാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാകുന്നു. നമുക്ക് സവിസ്തരം ചിന്തിക്കാം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ.
മീനൻ രാശിക്കാർക്ക് ധാരാളം സമാധാനിക്കാൻ വകയുള്ള വർഷമാണ്. ഇവിടെ ബുദ്ധിമതിയായ ഗ്രഹം ഉച്ചസ്ഥനായി നിൽക്കുന്നുണ്ട്. അത് സന്താനപതിയും കൂടിയാണ്. അഞ്ചാം ഭാവത്തിൽ ബുധനുണ്ട്. വളരെയധികം തൻ്റെ സർഗാത്മകത പ്രകടിപ്പിക്കുവാനും അതിലൂടെ ധാരാളം അംഗീകാരം ലഭിക്കുവാനും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഇവൻറ്റ് മാനേജ്മെൻറ്റ്, ചലച്ചിത്ര മേഖല, നാടകം, സിനിമാ വ്യവസായം തുടങ്ങിയ മേഖലയിലൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുവാനൊക്കെ മീനൻ രാശിക്കാർക്ക് പ്രത്യേക വൈദഗ്ധ്യം ലഭിക്കുന്ന വർഷമാണ്. ഇന്ന് ലഗ്നത്തിൽ ഏഴര ശനിയുണ്ട്. അതിന് ഓം ശം ശനീശ്വരായ നമഃ എന്ന പ്രാർത്ഥന. പക്ഷേ ശനി ഇപ്പോൾ വക്രിയാണ്. അതിനാൽ ആ ശനി, വക്രിയായ ശനി മീനൻ രാശിക്കാർക്ക് താൽക്കാലികമായ ഈ പ്രതിസന്ധികളിൽ നിന്നും വളരെയധികം സമാധാനമാകും. ആറാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നുണ്ട്. ബലവാൻ ശത്രു ജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കും ആറിൽ നിൽക്കുന്ന സൂര്യൻ. പക്ഷേ വളരെയധികം മാനസിക സംഘർഷങ്ങളിലേക്ക് മനസ്സ് പോകരുത്. ലഗ്നത്തിൽ ശനിയും ഏഴിൽ ചൊവ്വയുമാണ്. അതൊരു ഉന്മാദദായിയായ യോഗമാകുന്നു. മന്ദേ ലഗ്നഗതേ മതാത്മജ തവസംസ്ഥോ മതാത്മജ തവസംസ്ഥോ മഹീനന്ദനഃ. ലഗ്നത്തിൽ ശനി, ഏഴിൽ ചൊവ്വ, അതൊരു തരം ഉന്മാദമുണ്ടാക്കുന്ന ഭ്രാന്താത്മകമായ അവസ്ഥയെ സംജാതമാക്കും. അതിനാൽ അനാവശ്യമായ ഭാരങ്ങളോ വലിയ വലിയ എടുത്താൽ പൊന്താത്ത ഭാരങ്ങൾ അല്ലെങ്കിൽ സംഘർഷഭരിതമായ അന്തരീക്ഷത്തിൽ മനസ്സും ശരീരവും മുന്നോട്ട് പോകരുത്. ഭൂമി വിവാദത്തിലൊന്നും പോകാൻ പാടില്ല. ഭാര്യയ്ക്ക് പരിഭവം വരുന്ന സമയമാണ്. അത് വളരെ ശ്രദ്ധിക്കുക. ദാമ്പത്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ക്ലേശങ്ങളും ഉണ്ടാകും. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കണം. ഭാഗ്യാധിപനായ ചൊവ്വ പലപ്പോഴും ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ യാത്രക്കും യാത്രാ വിഷയത്തിലും വിവാഹ വിഷയത്തിലുമൊക്കെ സഹായകരനായി ഭവിക്കുന്നതാണ്. നന്നായി ഭദ്രകാളി പ്രീതി ചെയ്യണം. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ എന്ന ഭദ്രകാളി മന്ത്രം ഒരു 18 തവണ ജപിക്കൂ. വളരെയധികം മാറ്റങ്ങളുണ്ടാകും. പല്ലുകൾക്ക് റൂട്ട് കനാൽ ചെയ്യേണ്ടുന്ന സമയമാണ്. യൂറോളജിയുമായി ബന്ധപ്പെടുന്ന തടസ്സങ്ങളും ക്ലേശങ്ങളും ഉണ്ടാകും. അതും ശ്രദ്ധിക്കുക. പക്ഷേ അതിശക്തമായി വ്യാഴം ശുക്രനോടുകൂടി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അത് നല്ലൊരു യോഗമാണ്. ലഗ്നാധിപനായ മീനൻ രാശിയുടെ അധിപനായ വ്യാഴം അഷ്ടമാധിപനായ ജീവനും മരണവും ചിന്തിക്കേണ്ടുന്ന ഗ്രഹങ്ങളുടെ ഒരു അസാധ്യമായ കോമ്പിനേഷനുണ്ട് ഇവിടെ നാലാം ഭാവത്തിൽ. അതിനാൽ ആത്മീയമായ ഭൗതികമായ സുഖങ്ങളെ പ്രദാനം ചെയ്യുന്ന രണ്ട് ഗ്രഹങ്ങൾ സുഖസ്ഥാനത്ത് നിൽക്കുമ്പോൾ നല്ല നല്ല നന്മകൾ, അത് ആത്മീയമായതാകാം ഭൗതികമായതാകാം. ഗർഭിണികൾ എബോർഷൻ വരാതെ ശ്രദ്ധിക്കണം. അഞ്ചിൽ ബുധൻ വരുമ്പോൾ ആദ്യ സന്താനത്തിന് പലപ്പോഴും ബുദ്ധിമുട്ടുകൾ പറയാറുണ്ട്. ഈ ഒരു വർഷക്കാലം കൺസൾട്ടൻസിന് ഏറ്റവും നല്ല സമയമാണ്. അവർക്ക് ധാരാളം കാശുണ്ടാക്കാം. അവർക്ക് കാശുണ്ടാക്കണമെന്നുള്ള ചിന്ത വരുന്ന സമയമാണ്. യത്നിച്ചാൽ ഈ ബുധൻ ഈവൻ ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. ലോട്ടറി ലക്ക് പോലും മീനൻ രാശിക്കാർക്ക് ലഭ്യമാകുന്ന രീതിയിൽ സഹായകരമായി വർത്തിക്കുന്നതാണ്.
മീനൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. എല്ലാ മീനൻ രാശിക്കാർക്കും ശോഭനമായ നല്ല ഒരു വർഷത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.